അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞെറിയിട്ടിട്ടുള്ള ഗൗൺ നമുക്ക് അടിക്കണത് എങ്ങനെയെന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ ഞാനിതവിടെ ശീല എടുത്തിട്ടുണ്ട്. ഇനി ശീല എവിടെയെന്ന് ചോദിക്കണ്ട, ഇതിൻ്റെ വലിയ അമ്മോന് ഗൾഫിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ശീല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവിനുള്ള ഡ്രസ്സ് എടുക്കുക. അതിൻ്റെ ഇറക്കം എടുത്തിട്ട് ഒന്ന് അളവ് മാർക്ക് ചെയ്യണം കേട്ടോ. ഇറക്കത്തിൻ്റെ ഞാനിത് നടുവ് കൂടി കട്ട് ചെയ്തിട്ടുള്ള ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇറക്കം ഞാൻ പിന്നെ എടുത്തിട്ടുണ്ട്. ഇറക്കം നമുക്ക് ഒരു 32.5 കിട്ടിയത്. ഞാൻ എന്നിട്ട് പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും പിന്നെ ഒരു അര ഇഞ്ചല്ല ഒരു ഇഞ്ച് അടി മടക്കി അടിക്കാനും കൂടിയുള്ള രീതിയിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ അളവിന് ഇതാ ഇവിടെ നമ്മുടെ മെയിൻ തുണി ഉണ്ടല്ലോ, അത് പിന്നെ അളവ് മാർക്ക് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിതാ കട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ സ്കെയിലിട്ടൊന്നും അളവ് ചെയ്തിട്ടില്ല. കാരണം ഈ ശീലൻ്റെ പിക്ചർമുള്ളതിനനുസരിച്ചിട്ടാണ്, അളവ് അനുസരിച്ചാണ് കേട്ടോ ഞാൻ കത്രികയായിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ പ്ലെയിൻ തുണിയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല അളവ് തന്നെ വരച്ചുണ്ടാക്കണം കേട്ടോ. ഇതിന്മേൽ കറക്റ്റ് അളവുണ്ട്. ആ അളവിന് അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. തുണീൻ്റെ ഇറക്കം നമ്മൾ അളവെടുത്തിട്ടുണ്ട്. പക്ഷേ വീതി ഞാൻ ഞൊറിടാനായതുകൊണ്ട് അളവ് കൃത്യമായിട്ട് അളവില്ല കേട്ടോ. നമ്മൾ തുണിക്കനുസരിച്ചിട്ട് നമുക്ക് അളവെടുക്കാം കേട്ടോ. ഇനി ഇതത് ലൈനിങ്ങിൻ്റെ തുണിയാണ്. അപ്പോൾ ഞാനിതാ മറ്റിൽ കൊടുത്തതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഇറക്കം അളവെടുക്കുകയാണ്. ലൈനിങ് തുണി അത്രക്ക് അളവ് വേണ്ട കേട്ടോ. മെയിൻ തുണീൻ്റെ അത്രക്ക് ഇറക്കത്തിൽ വേണ്ട, ഒന്ന് കുറവാക്കട്ടോ. 2 ഇഞ്ചൊക്കെ കൊണ്ട് കുറച്ചെടുക്കട്ടോ. ഞാനിതവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലൈനിങ് തുണിയാണ്. ലൈനിങ് തുണിയുമ്പോൾ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ഒരു അടയാളം ഉണ്ട് കേട്ടോ. അപ്പോൾ അടയാളത്തിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. അതിൽ വീഡിയോയിൽ കാണായിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഗൗണിൻ്റെ ഇറക്കം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പം അതിനിതാ 4 ഭാഗമായിട്ട് മടക്കണം കേട്ടോ. ഇത് ലൈനിങ് ഷീറ്റാണ് കേട്ടോ.
കറക്റ്റ് അളവ് തന്നെ മടക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് അതിനനുസരിച്ച് വെട്ടാൻ പറ്റുള്ളൂ. ഇനി ഞാനിതാ അളവ് നോക്കിയിട്ടുണ്ട്. അളവെടുത്ത് നമ്മൾ തയ്ക്കണേക്കാളും സുഖം നമുക്ക് എന്ത് ഡ്രസ്സാണോ നമുക്ക് തയ്ക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് ആ ഡ്രസ്സ് നമ്മളെ അളവിൻ്റെ ഡ്രസ്സ് ശീലമേ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. എനിക്ക് അങ്ങനെ കേട്ടോ ബെറ്ററായി തോന്നിയത്. അളവ് എന്നാൽ കറക്റ്റായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ലൈനിങ് തുണിമേ നമ്മുടെ അളവ് ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡർ ഒന്നാണ്ട് അടയാളപ്പെടുത്തുക. കൈക്കുഴിൻ്റെ അവിടെയൊക്കെ ഷോൾഡർ ഇതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഒരു ഇഞ്ചി തയ്യൽ തുമ്പും വിട്ടു കൊടുക്കണം കേട്ടോ. അങ്ങനെ സൈഡൊക്കെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്നാണ്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. തയ്യൽ തുമ്പും യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സിമ്പിളാണ് കേട്ടോ ഗൗൺ അടിക്കാനൊക്കെ. മെഷീൻ്റെ ചവിട്ട് പടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഡ്രസ്സുകളൊക്കെ തയ്ച്ചെടുക്കാം. അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ തുണി ഉണ്ടല്ലോ, അത് ലൈനിങ് തുണിയാണ്. ഇനി ഇത് മെയിൻ തുണിയാണ്. അപ്പോൾ ആ തുണി നമുക്ക് ഇതേപോലെ തന്നെ 4 ഭാഗമായിട്ട് മടക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ലൈനിങ് തുണി ഉണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വേറെ അളവൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. ശീല അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതെ നോക്കണം കേട്ടോ. എന്നിട്ട് ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ലൈനിങ് തുണി വെച്ചിട്ട് ഒന്നങ്ങോട്ട് പിന്നെ വരച്ചു കൊടുത്തിട്ട് എന്നിട്ട് കട്ട് ചെയ്ത് വീണതും നല്ല ഇതിൽ കിട്ടും കേട്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിത് വെള്ള ചോക്കനെയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ എങ്ങനെ ചെയ്താലും വെള്ള കളർ കാണുന്നില്ല, ക്യാമറയിൽ കാണില്ല. അപ്പോൾ ഇത് വിചാരിച്ചിട്ട് ഞാൻ വരച്ച് കാണിക്കാത്തതാണ് കേട്ടോ.
അപ്പം ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്ത് വെട്ടണം കേട്ടോ. കഴുത്ത് വെട്ടാൻ ഞാനിത് അളവെടുത്തിട്ടുണ്ട്. അളവെടുത്തിട്ട് ഇതാ കഴുത്തിൻ്റെ ഇറക്കം നോക്കണം, വീതി നോക്കണം കേട്ടോ. ഇറക്കം ഞാനൊരു 4.5 എടുത്തിട്ടുണ്ട്, വീതി ഒരു 2.25 എടുത്തിട്ടുള്ളത് കേട്ടോ. കഴുത്ത് വല്ലാതെ ഓവറായി പോകണ്ട കേട്ടോ, അപ്പോൾ ഒരു ഇത് കിട്ടൂല, അതാണ്. ഇനി തയ്യൽ തുമ്പും പോകും കേട്ടോ, അപ്പോൾ ഒന്നും കൂടി വലിപ്പം കൂടും കഴുത്ത്. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യട്ടോ. ഞാൻ ഫ്രണ്ട് പാർട്ട് കഴുത്തും ബാക്ക് പാർട്ട് കഴുത്തും ഞാനൊക്കെ ഈ ഒന്നുമ കാണിച്ചു തരാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ 2.25 വീതിയും 4.5 ഇറക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കണ്ട് വരച്ച് യോജിപ്പിക്കണം കേട്ടോ, എന്നാലേ അളവ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാനിതാ വരച്ച് യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കള്ളിയിലുള്ള കഴുത്തല്ല, റൗണ്ട് ഷേപ്പ് കഴുത്താണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഒന്നങ്ങോട്ട് റൗണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കഴുത്ത് വെട്ടണം. റൗണ്ട് വേണമെങ്കിലും കള്ളി വേണമെങ്കിൽ വേറെ എന്തെങ്കിലും മോഡലാണെങ്കിലും എന്ത് മോഡലാണ് നമുക്ക് കഴുത്ത് വെട്ടാം. സിമ്പിളാണ് കേട്ടോ. അതുപോലെ ഞാനിതാ ബാക്ക് പാർട്ടും അങ്ങനെ ചെയ്യുക. ഞാനിത് മറിച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ ബാക്ക് പാർട്ട് അവിടെ അടയാളപ്പെടുത്താം കേട്ടോ, ആ ശീലമേ. ഇനി അതും ഇതേപോലെ തന്നെ വരച്ചിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് കഴുത്തിങ്ങനെ നല്ല രീതിയിലാണ് കിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ കേട്ടോ കഴുത്ത് വരിക, കണ്ടില്ലേ? ഇനി നമുക്കിതൊന്നും കണ്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ലൈനിങ് തുണിമേലാണ് കേട്ടോ എല്ലാ കഴുത്ത് കട്ട് ചെയ്യണത്. നമ്മളെ മെയിൻ തുണിമ കഴുത്ത് കട്ട് ചെയ്യണില്ല കേട്ടോ. ഇത് അടിച്ചതിന് ശേഷമാണ് കേട്ടോ മെയിൻ തുണിമ കട്ട് ചെയ്യണത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് കഴുത്തും വെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് കഴുത്ത് അടിച്ചിട്ട് വരാം. അപ്പോൾ അതിനിതാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മെയിൻ തുണി ഇതിന്മേൽ വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മെയിൻ തുണി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ നല്ല ഭാഗം ഉണ്ടല്ലോ അത് ഉള്ളിലേക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അടിക്കേണ്ടത്. എന്നാലത് മറിക്കണ സമയത്ത് അത് പുറത്തേക്കായി വരുള്ളൂ. ലൈനിങ് തുണി പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ ഒന്നങ്ങാണ്ട് അടിച്ചെടുക്കട്ടെ. അതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ റൗണ്ടിൽ അടിച്ചെടുക്കുക. എന്നിട്ടാണ് കട്ട് ചെയ്യൽ കേട്ടോ കഴുത്ത്. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നാണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കട്ടെ. ആ നൂല് പൊട്ടരുതിട്ടാ, പൊട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. പൊട്ടാതെ ഇങ്ങനെ നൂലിൻ്റെ അടുത്ത് വരെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്തിനാ വെച്ചാൽ അത് നമ്മളോട് മറിക്കുമല്ലോ, നല്ല ഭാഗം ഇങ്ങോട്ട് മറിക്കണ സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങോട്ട് ആ കഴുത്തിൻ്റെ വക്കുണ്ടല്ലോ അതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മറ്റേ പിരിഞ്ഞിങ്ങാണ്ടൊക്കെ വരും. ആ പിരിഞ്ഞിങ്ങാണ്ടൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിതവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാ, ഇതാണ്, ഇത് ലൈനിങ് തുണിയാണ്. അപ്പുറമാണ് കേട്ടോ നമുക്ക് നല്ല പാർട്ട്. ഒന്നങ്ങോട്ട് ഇതാക്കിയിട്ട് ഒന്നാണ്ട് ഇസ്തിരി ഇട്ട് കൊടുക്കട്ടോ. അപ്പം നല്ല പെർഫെക്റ്റായി കിട്ടും ശീല. ഇനി ഇങ്ങനെ ഒന്നങ്ങാണ്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. മറിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്നങ്ങാണ്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇസ്തിരി ഇടുകയാണെങ്കിൽ ഇതിലേക്കായി ഉഷാറായി കിട്ടും. എന്നിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്ക് പാർട്ടും അതേപോലെ അടിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ടും അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതും ഒന്ന് നമുക്കൊന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ഇനി ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആ നൂല് പൊട്ടാത്ത രീതിയിൽ ഒന്നാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കണ്ടില്ലേ? ഇനി ഇത് മറിച്ച് കൊടുക്കണില്ല. മറിച്ച് കൊടുക്കണ മുന്നേ നമുക്ക് കഴുത്തുകൾ തമ്മിൽ യോജിപ്പിക്കണം കേട്ടോ, ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാനിതാ കഴുത്തുകൾ തമ്മിൽ യോജിപ്പിക്കുകയാണ്. ഞാൻ വെച്ചത് പിന്നെ ശരിയായോ? കഴുത്ത് കുറച്ച് പണിയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മൾ ശരിക്കും നോക്കി തന്നെ വേണം, ഇങ്ങനെ വെക്കരുത്. കണ്ടില്ലേ? പിന്നെ ഇതിന് ലൈനിങ് തുണിയും നല്ല മറ്റേ ഇതിൻ്റെ നല്ല പാർട്ടും അങ്ങനെ വരരുത്. പിന്നെ ലൈനിങ് തുണി ലൈനിങ് തുണിയും കൂടി വരണം, അതേപോലെ നല്ല പാർട്ടും നല്ല പാർട്ടും കൂടി വരണം കേട്ടോ. എന്നാലേ ഇങ്ങോട്ട് മറിക്കണ സമയത്ത് നല്ലപോലെ കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾ കാണിച്ചതൊക്കെ മനസ്സിലായി. പണ്ടൊക്കെയാണെങ്കിൽ അത് പൊന്തിക്കണ സമയത്ത് പിന്നെ നല്ലപോലെ കിട്ടൂല. അപ്പോൾ അങ്ങനെയല്ല വെക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചത് തിരിച്ചിങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ലൈനിങ് തുണി ലൈനിങ് തുണി വരുന്ന രീതിയിൽ, നല്ല തുണി നല്ല തുണി വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കണം. എന്നാലേ മറിക്കണ സമയത്ത് രണ്ടും കൂടി ഒരേപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒന്നങ്ങാണ്ട് രണ്ട് സൈഡും ഒന്നാണ്ട് ഇതേപോലെ കാണിച്ചു തന്ന രീതിയിൽ വീഡിയോയിൽ കണ്ട പോലെ ഒന്നാണ്ട് അടിച്ചു കൊടുക്കട്ടോ. രണ്ട് കഴുത്തും ഞാനിതാ രണ്ട് കഴുത്തും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് പറയുക, നമ്മൾ പിന്നെ തുമ്പൊന്നും കാണൂല കേട്ടോ. കഴുത്തിന് തുമ്പും കാര്യങ്ങളൊന്നും കാണൂല. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ അളവിൽ കൈ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ ഫ്രണ്ട് പാർട്ട് ഇതൊക്കെ ശരി റെഡി ആയിട്ടുണ്ട്. ഈ കൈ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 4 മടക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാല് ഭാഗം ഉണ്ടാവണം കേട്ടോ. എന്നാലേ നമുക്ക് പെട്ടെന്ന് കൈ രണ്ട് സൈഡുക്കും കൈ ഉണ്ടാവുള്ളൂ. ഇതാ ഞാനിതാ 4 ഭാഗം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. 4 മടക്ക് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ കയ്യിൻ്റെ വീതിക്ക് വേണ്ടിയിട്ട് ഞാനിതാ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അതാ ഷോൾഡറിൻ്റെ അളവും ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ ചെയ്യണ പോലെ ചെയ്യണം കേട്ടോ. പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അങ്ങനെ അതാ അതേപോലെ വെച്ചിട്ട് കൈ ഒന്നങ്ങോട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. വൈറ്റ് കളറുമ്പോൾ വരച്ചു കൊടുക്കാൻ പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇറക്കം നമുക്ക് പ്രത്യേകം നോക്കണ്ട. കയ്യിൻ്റെ ഇറക്കം എത്ര നമുക്ക് വേണ്ടതെന്നുള്ളത് ശരിക്കും നോക്കണം. കൺഫേം ആക്കിയതിന് ശേഷം മാത്രം കൈ വെട്ടണം കേട്ടോ. ഇനി നമുക്ക് കൈയൊന്നും കണ്ട് വെട്ടി കൊടുക്കട്ടാ.
വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യണേ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഒരു കാര്യം, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സ്കിപ്പ് അടിച്ച് പോവാതെ ശരിക്ക് നല്ലപോലെ കാണണം കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുക. അളവ് തെറ്റരുത് കേട്ടോ. അളവൊക്കെ നല്ലപോലെ തന്നെ അളവായിരിക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ അളവ് വരക്കണം കേട്ടോ. അളവ് വരച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ ശ്രമിക്കുക, മറ്റേത് നല്ലപോലെ കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് കയ്യിൻ്റെ അവിടെ പിന്നെ ഇറക്കം ഭാഗം ഒന്നങ്ങോട്ട് വീതി കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ലൈനിങ്ങിൻ്റെ തുണിയും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ലൈനിങ് തുണി ഇനി കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. ഞാൻ ആദ്യം കട്ട് ചെയ്തല്ലോ മെയിൻ തുണി, അതൊന്ന് അതിന്മേൽ വെച്ചിട്ട് ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഒരു കാലിഞ്ച് ഇങ്ങോട്ട് തുമ്പിട്ടിട്ടുണ്ട്, തയ്യൽ തുമ്പ്. കാരണം അത് 4 പാർട്ടും 4 പീസാണ് കേട്ടോ. രണ്ട് കയ്യിൽ 4 പീസാണ് കിട്ടിയുള്ളത്. അപ്പോൾ രണ്ട് പീസും രണ്ട് പീസും കൂടി നമുക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാനതിന് ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. 4 പീസാണത്. ആദ്യം കട്ട് ചെയ്യട്ടോ. വരച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അളവ് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടിതാ 4 പീസ് കണ്ട. ഇനി 2 പീസും 2 പീസും കൂടി ജോയിൻ്റ് ആക്കുക. അതേപോലെ തന്നെ മറ്റേ 2 പീസും 2 പീസും കൂടി ജോയിൻ്റ് ആക്കണം കേട്ടോ. അവിടെ ദാ ഒന്ന് കട്ട് ചെയ്യാതെ വന്നിട്ടുണ്ട്, ഞാനതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ജോയിൻ ചെയ്യണം കേട്ടോ, രണ്ട് മറക്കരുതേ. മറ്റേത് അതേപോലെ ജോയിൻ ചെയ്യണം കേട്ടോ.
ഇത് കട്ടിൽ പെടായിരുന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്താണ്. ഇതാ ഞാനിതാ രണ്ട് പീസും കൂടി ജോയിൻ ചെയ്തിട്ട് ഒറ്റ പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈയിനും ആയിട്ടാ. ഇനി നമുക്കിതാ മെയിൻ തുണി ഉണ്ടല്ലോ, ആദ്യമേ വെച്ചിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യട്ടെ. അങ്ങനെ റൗണ്ടിലൊന്നും ഇങ്ങോട്ട് അടിച്ചെടുത്തോണ്ടേ രണ്ട് അതേപോലെ മറ്റേ തുണിയും അടിച്ചെടുക്കുക. എല്ലാ ഭാഗം അടിക്കണം കേട്ടോ. എന്നാൽ പിന്നെ ലൈനിങ് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുമെന്ന് തോന്നൂല. എന്നിട്ട് ഇതാ കൈയിൻ്റെ ഇറക്കം ഒന്നങ്ങോട്ട് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. 4-3 ഭാഗവും അടിച്ചിട്ടുണ്ട്. അതേ ലൈനിങ് തുണി വെച്ച് പിന്നെ അടിച്ചിട്ടുണ്ട്. കയ്യിൻ്റെ ഇറക്കം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഷോൾഡർമേ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ മറ്റേ കൈയും ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ജോയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒക്കെ ഒപ്പം പിടിച്ചിട്ട് വേണ്ട ചെയ്ത് കൊടുക്കാനായിട്ട്. അളവ് മറ്റേത് ശരിയാവില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഒന്നങ്ങോട്ട് നമ്മൾ അളവിനനുസരിച്ചിട്ട് സൈഡിൻ്റെ അളവും കയ്യിൻ്റെ അളവും അതിനനുസരിച്ചിട്ട് തന്നെ ഇപ്പം തന്നെ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ല. ഇനി ഒന്നാണ്ട് ഇസ്തിരി ഇട്ട് കൊടുത്താൽ അയൺ ചെയ്താൽ അടിപൊളിയായിട്ടാ. അപ്പം നമ്മളങ്ങനെ പൊന്തിയൊക്കെ നോക്കാണ് പോകും. ഇനി നമുക്കിതാ ലൈനിങ്ങിൻ്റെ തുണിയും അതേപോലെ മെയിൻ പാർട്ടും ഇറക്കത്തിൻ്റെ താട്ടോ ഇനി അടുത്തത്. ഇപ്പോൾ ഇത് രണ്ടും കൂടെ ഞെറിയെടുത്തിട്ട് നമുക്കുണ്ട് വരാം. അരക്ക് ഞെറിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് രണ്ട് സൈഡും ഒന്ന് മൂട്ടി കൊടുക്കുക. എന്നിട്ട് ഒന്നാണ്ട് അരക്ക് ഞെറിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ലൈനിങ്ങിൻ്റെ തുണിയും ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ മെയിൻ തുണിയും ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ലൈനിങ് തുണിയും ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല ഇത് കറക്റ്റ് നൂല് തന്നെ ആവണം കേട്ടോ, എന്നാലേ നല്ല ഉഷാറായിട്ടുണ്ടാവുള്ളൂ. മറ്റേ നൂല് പെട്ടെന്ന് കാണുവേ. അപ്പം നമ്മളിതാ അടിച്ചപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കണത്, ഉഷാറായില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞെറിട്ടിട്ടുള്ള ഗൗണാണേ.
ഇതങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നാണ്ട് നല്ല ഒന്നാണ്ട് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ഇതിന് കയ്യിനും കഴുത്തിനും ഒരു ലേസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കല്ലേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ബായ്.